ഭാഷയെ ഇഷ്ടപ്പെടുന്ന, വായന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിരന്തരം കേൾക്കുന്ന പേരാണ് Dr. P. K. രാജശേഖരൻ. അദ്ദേഹത്തിന്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡിനർഹമായ പിതൃഘടികാരം എന്ന കൃതിയിൽ മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ ഖസാക്കിന് മുൻപും പിൻപും എന്ന് തിരിക്കാമെന്ന് അഭിപ്രായപ്പെട്ട സാഹിത്യ നിരൂപകൻ. മലയാളത്തിലെ ആദ്യത്തെ നോവലുകളിലൊന്നായ ഇന്ദുലേഖയുടെ നഷ്ടപ്പെട്ട ഭാഗങ്ങൾ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്തി നമ്മൾ ഇന്ന് വായിക്കുന്ന ക്രിട്ടിക്കൽ എഡിഷൻ പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, ഇന്ദുലേഖയിലെ നായിക കഥാപാത്രത്തെ കേരളപുത്രി എന്ന് വിശേഷിപ്പിക്കുക കൂടി ചെയ്തു അദ്ദേഹം. വിശ്വസാഹിത്യകാരായ ബഷീർ, തകഴി, ONV, MT, Sugathakumari, OV Vijayan തുടങ്ങിയ അനേകം പ്രതിഭകളുടെ കൃതികൾക്ക് അവതാരിക എഴുതുകയും OV വിജയന്റെ തന്നെ നിർദ്ദേശപ്രകാരം ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ രജത ജൂബിലി പതിപ്പിലും പിന്നീട് ഉത്തരാധുനിക മലയാള സാഹിത്യത്തിൽ NS മാധവന്റെ സമ്പൂർണ്ണ കൃതി തുടങ്ങിയവയ്ക്കും അവതാരിക എഴുതിയ വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഇങ്ങനെ നീളുന്നു ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ. ചുരുക്കത്തിൽ സിവിൽ സർവീസിന് മലയാളം ഓപ്ഷണൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സംഭാവന തന്നെ പ്രസക്തമാണ്. അപ്പോൾ അങ്ങനെ ഒരാളിൽ നിന്നും പഠിക്കുന്നത് നമ്മുടെ പ്രിപ്പറേഷനിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. So come and join Photon Malayalam.